ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്കപ്പഴവും ഗോതമ്പ് മാവും വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ഹൽവയെക്കാളും കുറച്ചുകൂടെ നല്ല ടേസ്റ്റിൽ ഈ ഹൽവ നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ആദ്യം ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് മാവിന് പകരം മൈദ മാവ് എടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ വെറുതെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഉപ്പോ എണ്ണയോ ഒന്നും ചേർക്കണ്ട, വെറുതെ കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. മാവ് ഈ ഒരു പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല. ഇനി ഇത് അടച്ച് ഒരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഈ മാവൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഗോതമ്പിൻ്റെ പാല് എടുക്കാനായിട്ടാണ്. നന്നായിട്ടിത് കൈ വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് ഇതിനെ പിഴിഞ്ഞ ശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഗോതമ്പ് മാവ് ഇപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വരുന്ന കൊത്ത്, അരിപ്പയിൽ വരുന്ന കൊത്ത് കളയാം. ഇനി ഈ വെള്ളം ഒരു അടച്ച് ഒരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്തത്. അപ്പോൾ നന്നായിട്ട് ഇത് വെള്ളം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ തെളിഞ്ഞ വെള്ളം മാറ്റിക്കളയാം. ഇതിനടിയിൽ നല്ലപോലെ അതിൻ്റെ ഗോതമ്പിൻ്റെ പാല് നമുക്ക് മാറ്റി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഗോതമ്പ് ഹൽവ ഉണ്ടാക്കാനും എടുക്കുന്നത്. ഇത്രയും ഗോതമ്പിൻ്റെ പാല് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു പത്ത് പതിനഞ്ച് ചക്കച്ചുളയും എടുത്തിട്ടുണ്ട്. വരിക്കച്ചക്കയുടെ ചുളയാണ്, അതിൻ്റെ കുരുവെല്ലാം മാറ്റിയെടുത്തതാണ്. ഇനി ഒരു മിക്സർ ജാറിലേക്ക് ചക്കച്ചുളയിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കാനായിട്ട് ആ ഗോതമ്പിൻ്റെ പാലും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. കുറച്ചൊഴിച്ച് അരച്ചെടുക്കാം. നല്ല പോലെ അരച്ചെടുക്കണം. ചക്കപ്പഴം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു നമ്മുടെ ഹൽവ ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ആ ജാറിൽ കുറച്ച് ആ ഗോതമ്പിൻ്റെ പാലൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യാം.
ഗോതമ്പ് പാലും ചക്കപ്പഴവും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണാക്കി നന്നായിട്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് ഇത് കട്ടിയായിട്ട് വരും. ഇളക്കിയില്ലെങ്കിൽ അടിയിൽ പിടിച്ച് കട്ടയായി പോവും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുക്കാം. ഇത്രയും മാറ്റി വെച്ചിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് പഞ്ചസാര തന്നെ വേണം. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര ചേർക്കുമ്പോൾ കുറച്ച് ഇതൊന്ന് ലൂസായിട്ട് വരും. എന്നിട്ട് നല്ലപോലെ തന്നെ ഇളക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്. എന്നാൽ പെട്ടെന്ന് ഈ ഗോതമ്പങ്ങ് പെട്ടെന്ന് കുറുകിപ്പോവും. കുറേ സമയമെടുത്ത് വെന്ത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴാണ് ഹൽവയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇടയ്ക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ടോട്ടൽ ഒരു നാല് ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചത്. കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് വരുമ്പോൾ വീണ്ടും നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നട്ട്സ്, അണ്ടിപ്പരിപ്പും ബദാമും കൂടെ കട്ട് ചെയ്തും കൂടെ ഇട്ടിട്ട് നല്ലപോലെ തന്നെ ഇളക്കാം. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കട്ടിയാക്കി എടുക്കാം. കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് വരണം. കുറച്ചുകൂടെ ഒന്ന് കട്ടിയാകുമ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഹൽവ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു മുക്കാൽ മണിക്കൂർ സമയം എടുത്തിട്ടുണ്ട്. അത്രയും സമയമെടുത്ത് പതുക്കെ തന്നെ ഉണ്ടാക്കണം. പെട്ടെന്നങ്ങ് കുറുക്കിയെടുക്കാമെന്ന് വിചാരിച്ച് തീ കൂട്ടി വെച്ച് ഇതുണ്ടാക്കരുത്. എന്നാലും ടേസ്റ്റ് കിട്ടില്ല. ചക്കപ്പഴവും ഗോതമ്പ് മാവും ഒക്കെ നന്നായിട്ട് വെന്ത് നല്ലപോലെ കുറുകി വരണം. എന്നാലേ ഹൽവയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ഒരു കട്ടിയാകുന്നത് വരെ ഹൽവ കുറുക്കിയെടുക്കണം. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവിയ ശേഷം അതിലേക്ക് നട്ട്സ് ഇട്ടിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഹൽവ ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ പാത്രം തന്നെ വേണമെന്നില്ല. സ്റ്റീൽ പാത്രമോ ചോറ്റ് പാത്രമോ ഏതെങ്കിലും എടുത്താൽ മതി. അത് നന്നായിട്ട് നെയ്യ് തടവി എടുക്കണം. ഒരു സ്പൂണിൻ്റെ കുറച്ച് നെയ്യ് എടുത്ത് നെയ്യ് തടവിയ ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലപോലെ തണുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന പോലെ തന്നെ കാണുമ്പോൾ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. കഴിക്കാനാണെങ്കിൽ അതിനേക്കാളും നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.